നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മൂത്തേടം പഞ്ചായത്തിൽ മരത്തിൻകടവ് പ്രദേശത്ത് അജ്ഞാത ജീവിയുടെ സാന്നിധ്യം. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് ബൈക്കിൽ സഞ്ചരിച്ച ആളുകളുടെ മുന്നിലൂടെ റോഡിന് കുറുകെ ചാടി മറയുന്നതായി കണ്ടത്. Nilambur government Manavedan V H S S സ്കൂളിൽ ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷ വിജയിച്ച എല്ലാ കുട്ടികളെയും സ്കൂൾ ഫോട്ടോ പതിച്ച ബഹുമതി പത്രം നൽകി ആദരിച്ചു. പോത്തുകല്ല് കോടാലിപ്പൊയിലിൽ ഒരു കോടിയുടെ അംബേദ്കർ ഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. കോടാലിപ്പൊയിലിൽ നടന്ന അംബേദ്കർ ഗ്രാമം പദ്ധതി P V Anvar M L A ഉദ്ഘാടനം ചെയ്തു. ഇനി നമ്മൾ വെണ്ണേക്കോട് നഗർ. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആദിവാസി കുടുംബങ്ങൾ കഴിയുന്ന ചാലിയാർ പഞ്ചായത്തിലെ വെണ്ണേക്കോടാണ് സർക്കാർ ഉത്തരവ് പ്രകാരം പേര് വെണ്ണേക്കോട് നഗറാക്കി പ്രഖ്യാപനം നടത്തിയത്. ട്രേഡ് യൂണിയൻ രംഗത്ത് അൻപത് വർഷം പിന്നിട്ട സഖാവ് പി ടി ഉമ്മറിനെ ആദരിച്ചു. ചടങ്ങ് സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സഖറിയ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. മൂത്തേടം പഞ്ചായത്തിൽ മരത്തിൻകടവ് പ്രദേശത്ത് അജ്ഞാത ജീവിയുടെ സാന്നിധ്യം. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് ബൈക്കിൽ സഞ്ചരിച്ച ആളുകളുടെ മുന്നിലൂടെ റോഡിന് കുറുകെ ചാടി മറയുന്നതായി കണ്ടത്.
ഇന്നും അതിനോടടുത്ത സ്ഥലത്ത് റോഡിലൂടെ ഓടി മറഞ്ഞതായി കണ്ടവർ പറയുന്നു. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഇതേ പ്രദേശത്ത് പുലർച്ചെ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ പുലിയെന്ന് തോന്നിപ്പിക്കുന്ന ജീവിയെ കണ്ട് ഭയന്നോടിപ്പോയ സംഭവവും ഉണ്ടായിട്ടുണ്ട്. പുലി തന്നെയാണെന്ന് ദൃക്സാക്ഷികളും നാട്ടുകാരും പറയുന്നു. സംഭവം അറിഞ്ഞുവന്ന ആർ ആർ ടി സംഘത്തിന്റെ പരിശോധനയിൽ പുലിയുടേതെന്ന് വ്യക്തമാവുന്ന കാൽപ്പാടുകളൊന്നും കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. നാട്ടുകാർ ആശങ്കാകുലരാണ്.
Nilambur government Manavedan V H S സ്കൂളിൽ ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ജയിച്ച എല്ലാ കുട്ടികളെയും സ്കൂൾ ഫോട്ടോ പതിച്ച ബഹുമതി പത്രം നൽകി ആദരിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
അതുപോലെ എന്നെ ഞാനാക്കിയ നമ്മുടെ മാനവേദൻ സ്കൂളിൽ വരുന്നത് തന്നെ ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഈ വിദ്യാലയത്തിൽ പഠിക്കുന്ന കാലത്ത് ഇത്തരത്തിലുള്ള പ്രചോദനപരമായ അനുമോദനങ്ങളോ ആശീർവാദനങ്ങളോ ഒന്നും ഇല്ലാത്ത കാലത്താണ് ഞാനൊക്കെ ഇവിടുന്ന് പത്താം ക്ലാസ് കഴിഞ്ഞു പോയത്. ഇന്നിന്റെ കാലത്ത് നമ്മുടെ അധ്യാപകരായാലും S M C P T A അംഗങ്ങളായാലും നമ്മുടെ അച്ഛനമ്മമാരായാലും ഒക്കെ തന്നെ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി തന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ നിൽക്കുന്നത്.
മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചവരെ മാത്രം പരിഗണിക്കുക, സമ്മാനങ്ങൾ നൽകുക എന്ന സ്കൂളുകളുടെ പതിവ് രീതിയിൽ നിന്നും വിഭിന്നമായി ഓരോ കുട്ടിയെയും പരിഗണിക്കുക എന്ന മഹത്തായ ലക്ഷ്യം ഉൾക്കൊണ്ടാണ് ഈ ആദരിക്കൽ ചടങ്ങ്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ അധ്യക്ഷനായ ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ വി അബ്ദുറഹ്മാൻ സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ അനിൽ പീറ്റർ മുഖ്യ സന്ദേശം നൽകി. വികസനകാര്യ standing committee chairman P M Basheer, P T A president Mujeeb Parappuram, S M C chairman Muhammad Koya Kadavath, Vasu T P, M T A president Prabha എന്നിവർ ആശംസകൾ അറിയിച്ചു. സ്കൂളിൽ നിന്നും കഴിഞ്ഞ വർഷം പഠിച്ചിറങ്ങിയ അറുന്നൂറ്റി പന്ത്രണ്ട് കുട്ടികൾക്കാണ് വ്യക്തിപരമായി ബഹുമതി സർട്ടിഫിക്കറ്റ് നൽകിയത്.
പോത്തുകല്ല് കോടാലിപ്പൊയിലിൽ ഒരു കോടിയുടെ അംബേദ്കർ ഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. കോടാലിപ്പൊയിലിൽ നടന്ന അംബേദ്കർ ഗ്രാമം പദ്ധതി P V Anvar M L A ഉദ്ഘാടനം ചെയ്തു.
പ്രദേശത്തേക്കുള്ള റോഡ് നിർമ്മാണം, വീടുകളുടെ റിപ്പയർ, കുടിവെള്ള പദ്ധതി നവീകരണം എന്നിവ നടപ്പാക്കും. പോത്തുകല്ല് പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം M Pratheesh, standing committee chairperson Thanka Krishnan, panchayat അംഗങ്ങളായ K K Ramlath, Mariyamma Kunjumon, mini Vettikuzha, P Saheer, P V Raju, കവിത, പ്രൊമോട്ടർമാരായ ജിഷ, അരുണ എന്നിവർ സംസാരിച്ചു.
ഇനി നമ്മൾ വെണ്ണേക്കോട് നഗർ. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആദിവാസി കുടുംബങ്ങൾ കഴിയുന്ന ചാലിയാർ പഞ്ചായത്തിലെ വെണ്ണേക്കോടാണ് സർക്കാർ ഉത്തരവ് പ്രകാരം പേര് വെണ്ണേക്കോട് നഗറാക്കി പ്രഖ്യാപനം നടത്തിയത്.
ആദിവാസി ക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ പ്രത്യേക കൺവെൻഷൻ ചേർന്നാണ് കക്കാടംപൊയിലിന്റെ താഴ്വാരത്ത് താമസിക്കുന്ന കുടുംബങ്ങൾ വെണ്ണേക്കോട് നഗർ എന്ന നാമകരണം നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ പുതിയ ഉത്തരവ് ജില്ലയിൽ ആദ്യം നടപ്പാക്കിയ പ്രദേശമാണിത്. ചാലിയാർ പഞ്ചായത്തിന്റെ പേര് പുനർനാമകരണം ചെയ്തു. രേഖാമൂലം കത്ത് നൽകുവാനും യോഗത്തിൽ തീരുമാനിച്ചു. മഞ്ചേരി കോവിലകം ഭൂമി സംസ്ഥാന സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പട്ടയം അനുവദിച്ച് കൈമാറിയ ഭൂമിയിലാണ് അൻപത് കുടുംബങ്ങൾ വെണ്ണേക്കോട് താമസിക്കുന്നത്. കൺവെൻഷൻ ആദിവാസി ക്ഷേമ സമിതി ജില്ലാ കോർഡിനേറ്റർ വി കെ ഷാനവാസ് ഉദ്ഘാടനം ചെയ്തു. ചാലിയാർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഉസ്മാൻ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹീൽ അകമ്പാടം, ആദിവാസി ക്ഷേമ സമിതി ജില്ലാ സെക്രട്ടറി കെ സി ശിവദാസൻ, മണി പെരുവമ്പാടം, രാമചന്ദ്രൻ വെണ്ണിക്കോട്, രാഹുൽ വെണ്ണിക്കോട് എന്നിവർ സംസാരിച്ചു. ആദിവാസി ക്ഷേമ സമിതി വെണ്ണിക്കോട് നഗർ യൂണിറ്റ് രൂപീകരിച്ചു. ഭാരവാഹികളായി രാഹുൽ പ്രസിഡന്റ്, സനൽ സെക്രട്ടറി, രാമചന്ദ്രൻ ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു.
ട്രേഡ് യൂണിയൻ രംഗത്ത് അൻപത് വർഷം പിന്നിട്ട സഖാവ് പി ടി ഉമ്മറിനെ ആദരിച്ചു. ചടങ്ങ് സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സഖറിയ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ പി ശിവാത്മജൻ അധ്യക്ഷനായി. മാത്യു കാരാമ്പേലി സ്വാഗതവും ചെത്ത് തൊഴിലാളി യൂണിയൻ സെക്രട്ടറി കെ സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു. C P I M area secretary E Padmakshan, C I T U ജില്ലാ secretary M Viswanathan, area committee അംഗങ്ങളായ K Mohanan, T Haridasan, P Balakrishnan, Nilambur municipality chairman Mattummal Saleem, Chaliyar panchayat president Manoharan, Chanthakkunnu local secretary Shajahan, വിവിധ സംഘടനാ നേതാക്കൾ എന്നിവർ സംസാരിച്ചു.
ചക്കാലക്കുത്ത് മന്നം സ്മാരക N S S higher secondary സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ മാനേജർ ആർ സുരേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാത്തോപ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയവരെയും പ്ലസ് വൺ പരീക്ഷയിൽ മികച്ച വിജയം നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. വിവിധ ക്ലാസുകളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അഖിൽ മെമ്മോറിയൽ ക്യാഷ് അവാർഡ് രാധ ടീച്ചർ വിതരണം ചെയ്തു. സബ് ജില്ലാ, ജില്ലാ തലങ്ങളിലെ കായിക മത്സര വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. വാർഡ് കൌൺസിലർമാരായ സനില രവീന്ദ്രൻ, എൻ എസ് എസ് കരയോഗം treasurer Sivadasan, P T A president Sreevenu, Radha teacher, H M Shobha teacher എന്നിവർ ആശംസകൾ നേർന്നു. നവാഗതരായ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് പേന സമ്മാനമായി നൽകി. പ്ലസ് ടു വിദ്യാർത്ഥികൾ സ്വീകരിച്ചാനയിച്ചു. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ലഹരിവിരുദ്ധ പോസ്റ്റർ പ്രചരണവും ഉണ്ടായിരുന്നു. ചടങ്ങിൽ ജൂന ടീച്ചർ നന്ദി രേഖപ്പെടുത്തി.
മൂത്തേടം ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറാമത് എസ് പി സി ബാച്ചിന്റെ ഉദ്ഘാടനം എടക്കര S H O Aneesh S ഉദ്ഘാടനം ചെയ്തു.
ഫിൽട്ടർ ചെയ്തെടുത്ത, അരിച്ചെടുത്ത മിടുക്കരായ, മിടുക്കികളായ കുട്ടികളാണ് നിങ്ങൾ. ഡൗട്ടുണ്ടോ? ഡൗട്ടുണ്ടോ? ഡൗട്ട് വേണ്ട, അങ്ങനെയാണ് കേട്ടോ. ഈ ടെസ്റ്റിൽ പരാജയപ്പെട്ട ആളുകൾ മോശക്കാരൊന്നല്ല, അവരും മിടുക്കികളും മിടുക്കന്മാരുമാണ്. പക്ഷേ നിങ്ങൾ അതൊക്കെ കുറച്ചുകൂടി മിടുക്കരും മിടുക്കികളുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രക്ഷിതാക്കളും സമൂഹവും നിങ്ങളിൽ നിന്ന് കുറേ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഒരു സുഹൃത്തുക്കളും നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയും ഒരു ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഒരു കുട്ടികളുമായും അടികൂടില്ല എന്ന് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വം നമ്മളുടെ എസ് പി സി എന്ന കുട്ടി, നമ്മുടെ ഈ പ്രൊജക്ടിന്റെ നമ്മൾ നോക്കേണ്ട ബാധ്യത നമ്മുടെയാണ്. റെഡി?
കഥയിലൂടെയും പാട്ടുകളിലൂടെയും എസ് പി സിയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ക്ലാസ് എടുത്തു. P T A president Ashraf അധ്യക്ഷനായ ചടങ്ങിൽ ഹെഡ് മിസ്ട്രസ് ബീന മണിങ്ങപ്പള്ളിയാളി സ്വാഗതം പറഞ്ഞു. എസ് പി സിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സി പി ഒമാരായ ബി സരിത, വി പി വിനൂപ് എന്നിവർ സംസാരിച്ചു. വനമഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷൻ നൽകുന്ന ഉപഹാരവും ചടങ്ങിൽ വിതരണം നടത്തി. P T A, guardian, S P C പ്രതിനിധികൾ, എടക്കര സ്റ്റേഷനിൽ നിന്നുള്ള ഡിഐമാർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
പെൻഷൻ ഭവൻ മണലി ലിങ്ക് റോഡ് നാടിന് സമർപ്പിച്ചു. വാർഡ് മെമ്പർ കെ പി മൈമൂന ഉദ്ഘാടനം ചെയ്തു.
ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിലെ കളക്കുന്ന് വാർഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നിർമ്മിച്ച പെൻഷൻ ഭവൻ മണലി ലിങ്ക് റോഡും കല്ലിങ്ങുമാണ് നാടിന് സമർപ്പിച്ചത്. Block member C K Suresh അധ്യക്ഷത വഹിച്ചു. സി കെ മുരളീധരൻ, അമീർ കരങ്ങാടൻ, സജി കുര്യാക്കോസ്, പാപ്പിനു കുളിർമ, റസീന എന്നിവർ സംസാരിച്ചു.
പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കോടതിപ്പടി റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തിമൂന്നാം ഡിവിഷനിൽ വരടേമ്പാടം എസ് ടി വിഭാഗത്തിൽപ്പെട്ട എൽ കെ ജി മുതൽ ഡിഗ്രി വരെ പഠിക്കുന്ന കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
Residents association president K Muhammad Ali അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിണത്തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. ആർ കെ മലയത്ത് മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ സി ഡി എസ് ചെയർപേഴ്സൺ വസന്ത ഗോപാലൻ, കൃഷ്ണപ്രിയ തുടങ്ങിയവർ സംസാരിച്ചു.
C P I M D Y F I നേതൃത്വത്തിൽ കാരക്കോട് കുഞ്ഞാലി സ്മാരക മന്ദിരത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷെറോണ റോയ് ഉദ്ഘാടനം ചെയ്തു.
എ കെ വിപിൻ അധ്യക്ഷനായി. വഴിക്കടവ് local secretary M T Ali, panchayat അംഗം തുറക്കൽ മുജീബ്, പി ശിവദാസൻ എന്നിവർ സംസാരിച്ചു. എം കെ രവി സ്വാഗതവും സി ഗിരീഷ് നന്ദിയും പറഞ്ഞു.
അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭകളെ ആദരിച്ചു. അനുമോദന ചടങ്ങ് പ്രശസ്ത motivational speaker P M A Gafoor ഉദ്ഘാടനം ചെയ്തു.
S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S, N M M S scholarship നേടിയ കുട്ടികളെയും എം ബി ബി എസ് കരസ്ഥമാക്കിയ ഡോക്ടർ മുഹസിൻ മോയിക്കൽ തുടങ്ങി വിവിധ മേഖലകളിൽ പ്രാവീണ്യം നേടിയവരെയും അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബ്ബ് അനുമോദിച്ചു. സൗദി അറബ് ഗായകൻ ഹാഷിം അബ്ബാസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. N S C club president M Jimshad അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി സമീർ സ്വാഗതം പറഞ്ഞു. Treasurer P K Anshad, P Abdurahman, A Siddique, P Anwar, T Mujeeb master, P V Shihab, diamond Bapu, C T Asainar, K T Rasheed തുടങ്ങിയവർ സംബന്ധിച്ചു.
Wandoor Government Girls Vocational Higher Secondary School P T A S M സിയുടെ ആഭിമുഖ്യത്തിൽ വിക്ടറി ഡേ സംഘടിപ്പിച്ചു. വണ്ടൂർ സിയന ഓഡിറ്റോറിയത്തിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് ഷെരീഫ് തുറക്കൽ അധ്യക്ഷത വഹിച്ചു. എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം കൈവരിച്ച മുഴുവൻ വിദ്യാർത്ഥിനികളെയും ഉപഹാരം നൽകി അനുമോദിച്ചു. പ്ലസ് വൺ പരീക്ഷയിൽ അഞ്ഞൂറ്റി ഇരുപതിൽ അഞ്ഞൂറ്റി ഇരുപത് മാർക്കും നേടിയ അരുണിമ കെ, പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെയും അഞ്ച് എ പ്ലസ് നേടിയവരെയും L S S, U S S ജേതാക്കളെയും സംസ്ഥാന കലാ കായിക മേളയിലെ വിജയികളെയും അനുമോദിച്ചു. ചടങ്ങിൽ ഇക്കഴിഞ്ഞ അധ്യയന വർഷം സർവീസിൽ നിന്ന് വിരമിച്ച അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി. S M C chairman V K Ashokan, vice chairman I V Shameer, പ്രിൻസിപ്പൽമാരായ O Vinod, M Aishwarya, പ്രധാനാധ്യാപിക M V Sathyavathi, M T A president Ramla Hamsakutty തുടങ്ങിയവർ സംസാരിച്ചു.
അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. യോഗം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കുഞ്ഞാപ്പ ഹാജി ഉദ്ഘാടനം ചെയ്തു.
അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗ് ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. യോഗം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കുഞ്ഞാപ്പ ഹാജി ഉദ്ഘാടനം ചെയ്തു.
വരാനിരിക്കുന്ന ലോക്സഭ, ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തുവാൻ യോഗത്തിൽ തീരുമാനിച്ചു. മണ്ഡലം vice president P M Seethikoya Thangal class എടുത്തു. ചടങ്ങിൽ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട അമരമ്പലം പഞ്ചായത്ത് Dubai K M C C general secretary Muhammad Rafi മഞ്ചപ്പുള്ളിക്ക് സ്വീകരണം നൽകി. യോഗത്തിൽ കുണ്ടിൽ മജീദ്, അഷ്റഫ് മുണ്ടശ്ശേരി, പൊട്ടിയിൽ ചെറിയാപ്പു, വി കെ അബ്ദു, ഹുസൈൻ ഉമർ ഫാറൂഖ്, ഗോപാലൻ തരിശ്, അസീസ് കെ ബാബു, സജിൽ പാറക്കപ്പാടം, സഫ്വാൻ ഇല്ലിക്കൽ, ജലീൽ നൊട്ടത്ത് മുഹമ്മദ് എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.